ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിന്ന് ചിക്കൻ ഒന്നുമില്ല, പക്ഷേ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ കണ്ട് തന്നെ നമുക്കൊരു ചോറുണ്ടാക്കാവേ. ചോറെന്ന് പറഞ്ഞാൽ ബിരിയാണി പോലെ തന്നെ നമുക്ക് പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചെറിയ സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നമ്മളൊരു സവാള, രണ്ട് സവാള നമ്മളിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. അതായത് വറുത്ത് കോരിയെടുക്കണം നമുക്ക്, അതേ ചെറിയ കനത്തിൽ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണേ. അതിന് ശേഷം നമ്മളിത് ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് നമുക്കിത് നന്നായിട്ട് വറുത്ത് കോരാം. ആ വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ നമുക്ക് ഈ സവാളയും കൂടെ വഴറ്റാനായിട്ടിടാം കേട്ടോ. നമ്മളിടുന്ന സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി നമുക്ക് രണ്ട് സൈഡും നല്ലപോലെ മുരിച്ചെടുക്കാവേ. രണ്ട് സൈഡും മുരിച്ചെടുക്കുക മാത്രമല്ല, നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. കാരണം ബിരിയാണിയുടെ മുകളിൽ നമുക്കിങ്ങനെ വിതറി കൊടുക്കത്തില്ലേ, അങ്ങനെ ചെയ്യാനാണേ. അപ്പോൾ ഇത് നമ്മൾ വറുത്തെടുക്കാൻ പോവാണ്. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി ഇടയ്ക്ക് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് നമ്മളത് വറുത്തെടുക്കുന്നുണ്ടേ. അപ്പോൾ തന്നെ നമ്മൾ ഒരടുപ്പിൽ ഇതുപോലെ ചോറ് വേകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ബിരിയാണി റൈസ് വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചോറൊക്കെ ഊറ്റിയെടുത്തു. ഊറ്റിയെടുത്തതിന് ശേഷം നമ്മളിതാ അതേ ചട്ടി തന്നെ വെച്ചിട്ട് നമ്മൾ അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് സവാള ഇട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട്. നമ്മളതിനകത്തേക്ക് സവാളയിട്ട്, കുറച്ച് സവാള മതി കേട്ടോ, കുറച്ച് സവാളയിട്ട് നമ്മൾ വഴറ്റുവാണേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പട്ട, ഗ്രാമ്പൂ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടാം. പക്ഷേ ഞാൻ ഇതിനകത്തേക്ക് അതൊന്നും ചേർക്കുന്നില്ല. പിന്നെ നമ്മളൊരു തക്കാളിയാണ് ചേർക്കുന്നത്. ഒരു തക്കാളിയോടൊപ്പം തന്നെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്സിക്കം കൂടെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇത് ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മളിതിനകത്തേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഗരം മസാല, പിന്നെ ബിരിയാണി മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുള്ളേ. ഇതിനകത്തേക്ക് ചേർത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് അത് ഒത്തിരി അങ്ങോട്ട് വഴന്നങ്ങ് പോകണ്ട കേട്ടോ. ഒത്തിരി അങ്ങ് ഗോൾഡൻ കളറൊന്നും ആകണ്ട. നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ മസാലയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളിനി ഇതിനകത്തേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോറ്, അതായത് ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ കോരി വെച്ചിരിക്കുന്ന ചോറ് ദം ചെയ്യാനായിട്ടാണേ. ആ ദം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആദ്യമേ തന്നെ ഓരോ ലെയറായിട്ടിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇളക്കിയെടുക്കാം. ഇത് അങ്ങനെയല്ല, നമ്മളിത് ഈ മസാല ഇപ്പം തന്നെ ഇളക്കൊന്നുമില്ല. കുറച്ച് നേരം നമ്മളിത് ചെറിയ തീയിലൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചതിന് ശേഷമാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയെല്ലാം വെതറി അതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയില്ലേ, അത് നമ്മൾ വെതറി കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു അല്പം നെയ്യും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. നെയ്യ് ഒഴിക്കുമ്പോഴത്തേനും നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിനകത്ത് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. നമുക്ക് അച്ചാറും മോരും മാത്രം, മോരല്ല തൈര്, അച്ചാറും തൈരും മാത്രം മതി നമുക്ക് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, അടിപൊളി റൈസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്കിതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ചെയ്യാനുള്ളൊരു പ്രചോദനമാണ്. അപ്പോൾ നമ്മളിതാ ദം ചെയ്യണം. ദം ചെയ്യുന്നതിനകത്ത് നമ്മളൊരു കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ വിളമ്പി നോക്കുമ്പോൾ കണ്ടോ നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാ ഭാഗവും ആ നെയ്യൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പറയുകയാണ്, അപ്പോൾ ഒന്നും കൂടെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.